യസ്രിബിലെ പൂനിലാവ്, അഹദവന്റെ പൊന്നിലാവ്, മർത്തിക്കാകെ ബഹ്റൊളിയായി വന്നൊരു നൂറ്, വന്നൊരു നൂറ്. നാട്ടുകാരെ കൂട്ടുകാരെ ഉമ്മമാരെ ഉപ്പമാരെ, കേട്ടിടേണം മുത്തുനബിയുടെ മദഹിൻ ഗീതങ്ങൾ, മദഹിൻ ഗീതങ്ങൾ. യസ്രിബിലെ പൂനിലാവ്, അഹദവന്റെ പൊന്നിലാവ്, മർത്തിക്കാകെ ബഹ്റൊളിയായി വന്നൊരു നൂറ്, വന്നൊരു നൂറ്. പാടട്ടെ പാടട്ടെ മുത്താറ്റലേ, അനുവാദം നൽകാമോ പൊന്നാറ്റലേ. പാടണം പാടണം നീ എൻ മുന്നിൽ, അനുരാഗം കേൾക്കട്ടെ ഞാനാറ്റലേ. പാടാനറിയാത്ത കിഴവി ഞാനേ, പാട്ടിനോ താളങ്ങൾ കുറവാണേ. അനുവാദം നബിയും കൊടുക്കുന്നു, ആഹ്ലാദം അവരിൽ നിറയുന്നേ. മനം നിറഞ്ഞവരാഞ്ഞു പാടുന്നു, ചുറ്റും സ്വഹാബത്ത് കൂടുന്നു. മറുമൊഴികൾ നബിയും നേരുന്നു, കിഴവിയും കണ്ണുനീർ പൊഴിക്കുന്നു. പാടട്ടെ പാടട്ടെ മുത്താറ്റലേ, അനുവാദം നൽകാമോ പൊന്നാറ്റലേ. പാടേണം പാടണം നീ എൻ മുന്നിൽ, അനുരാഗം കേൾക്കട്ടെ ഞാനാറ്റലേ. പാടാനറിയാത്ത കിഴവി ഞാനേ, പാട്ടിനോ താളങ്ങൾ കുറവാണേ. അനുവാദം നബിയും കൊടുക്കുന്നു, ആഹ്ലാദം അവരിൽ നിറയുന്നേ. മനം നിറഞ്ഞവരാഞ്ഞു പാടുന്നു, ചുറ്റും സ്വഹാബത്ത് കൂടുന്നു. മറുമൊഴികൾ നബിയും നേരുന്നു, കിഴവിയും കണ്ണുനീർ പൊഴിക്കുന്നു.